സ്വാഗതം ഔട്ട് ഓഫ് ഫോക്കസിലേക്ക്. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയും സാമ്പത്തിക വിദഗ്ധനുമായ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സംസ്കാരത്തെയും സ്മാരക നിർമ്മാണത്തെ ചൊല്ലിയുമുള്ള രാഷ്ട്രീയ വിവാദം പുകയുകയാണ്. കേന്ദ്ര സർക്കാർ മനഃപൂർവ്വം അനാദരവ് കാണിച്ചുവെന്നും മൻമോഹൻ സിംഗിനെ അവഹേളിച്ചു എന്നുമാണ് കോൺഗ്രസ് നേതാക്കൾ ഉന്നയിക്കുന്ന ആരോപണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സംസ്കാരത്തിന് രാജ്ഘട്ടിൽ സ്ഥലം അനുവദിക്കുന്നതിനു പകരം നിഗംബോധ് ഘട്ടിൽ സംസ്കാരം നടത്തിക്കൊണ്ട് കീഴ്വഴക്കം ലംഘിച്ചു എന്നാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന ആദ്യത്തെ ആരോപണം. അതോടൊപ്പം തന്നെ അനാദരവ് കാട്ടിയെന്നതിന് നിരവധി കാര്യങ്ങൾ കൂടി കോൺഗ്രസ് നേതാക്കളൊക്കെ എടുത്തു പറയുന്നുണ്ട്. അതിൽ ആദ്യത്തേത്, ദൂരദർശന് മാത്രം ഈ സംസ്കാര ചടങ്ങുകൾ സംപ്രേഷണം ചെയ്യുന്നതിനുള്ള അനുമതി നൽകി. ഇനി ദൂരദർശൻ ലൈവ് കൊടുത്തപ്പോൾ തന്നെ അതിൽ ഏറ്റവും കൂടുതൽ കാണിച്ചത് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മുഖങ്ങളാണെന്നും കുടുംബാംഗങ്ങളെയൊക്കെ ഒഴിവാക്കിയെന്നുമാണ് മറ്റൊരാരോപണം ഉയർത്തുന്നത്. കഴിഞ്ഞില്ല, സംസ്കാരം നടക്കുന്ന ഇടത്ത് അവിടെ വേദിയിൽ കുടുംബാംഗങ്ങൾക്ക് പോലും ഇരിപ്പിടം അനുവദിച്ചില്ല എന്ന പരാതിയുണ്ട്. ദേശീയ പതാക, മൻമോഹൻ സിംഗിന് പുതപ്പിച്ച ദേശീയ പതാക ഭാര്യയ്ക്ക് കൈമാറുമ്പോൾ പ്രധാനമന്ത്രിയും അമിത്ഷായും എഴുന്നേറ്റ് നിൽക്കാതെ അനാദരവ് കാണിച്ചു എന്നതാണ് കോൺഗ്രസ് ഉന്നയിക്കുന്ന ആരോപണം. ഇതുപോലെ മറ്റ് പല നിമിഷങ്ങൾ എടുത്തുയർത്തിക്കൊണ്ട് കേന്ദ്രത്തിനെതിരെ കോൺഗ്രസ് നേതാക്കളൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതിനെയെല്ലാം BJP പ്രതിരോധിക്കുകയാണ്. പഴയ ചില ചരിത്രമൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് BJP നേതാക്കൾ കോൺഗ്രസിന് മറുപടി നൽകുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ മൻമോഹൻ സിംഗിനെ ബഹുമാനിക്കാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്നും അതുകൊണ്ട് മൻമോഹൻ സിംഗിന്റെ മരണം ഉയർത്തിക്കാട്ടിയുള്ള രാഷ്ട്രീയം അത് അവസാനിപ്പിക്കണം എന്നുമാണ് BJP നേതാക്കൾ കോൺഗ്രസിന് മറുപടി നൽകുന്നത്. ദാവു സർ, ഈ കോൺഗ്രസ് നിരത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അവർ അക്കമിട്ട് ഓരോ കാര്യങ്ങളും നിരത്തി പറയുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ അവഹേളിക്കുക തന്നെയാണോ ചെയ്തത് മൻമോഹൻ സിംഗിനെ?
അവഹേളിക്കുകയാണെന്ന് കാണുന്നവർക്ക് തോന്നുന്ന രീതിയിലാണ് മൊത്തം ഇന്നലെ അവിടെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ. ഇപ്പം ദിവ്യ പറഞ്ഞ മാതിരി നിഗംബോധ് ഘട്ടിലാണ് അദ്ദേഹത്തിൻ്റെ ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്.
സംസ്കാര ചടങ്ങ് നടന്നത്
ഇപ്പം നിഗംബോധ് ഘട്ട് എന്താ മോശം സ്ഥലമാണെന്ന് വെച്ചാൽ അങ്ങനെയല്ല. സാധാരണഗതിയിൽ ഇപ്പം ഡൽഹിയിൽ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു എന്താ പറയുക, ഒരു ഇതിനു വേണ്ടി ഇത്തരം ചടങ്ങുകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന നമുക്കൊരു ഇതില്ലേ, നമ്മുടെ റെഡ് ഫോർട്ടിൻ്റെ പിറകിലായിട്ട് നിൽക്കുന്ന ആ സ്ഥലമാണത്.
യമുനാ നദിയോട് ചേർന്നിട്ടുള്ള
ആ സ്ഥലത്ത് അവിടെ മിക്ക ദിവസങ്ങളിലും ഈ ആളുകൾ ഈ സംസ്കാരങ്ങൾ നടത്തുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാധാരണ സ്ഥലത്ത് നടത്തിയെന്നുള്ളതാണ്. അപ്പോൾ സാധാരണ എല്ലാവരും നടത്തുന്ന സ്ഥലത്ത് നടത്തുന്ന അവഹേളിക്കലാണെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. അപ്പോൾ ബാക്കിയുള്ളവരുടെയൊക്കെ അവഹേളിക്കലാണോ? അങ്ങനെ അദ്ദേഹം 2 തവണ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ആളാണ്. ലോകം മുഴുവൻ ആദരിക്കുന്ന ഒരു വലിയ പണ്ഡിതനാണ്, എക്കണോമിസ്റ്റാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് കൊടുക്കേണ്ട ഒരു ആദരവ് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കൊടുത്തിട്ടില്ല എന്ന് തന്നെ പറയാൻ പറ്റും. അത് ആ സ്ഥലം പിക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഇപ്പോൾ ഈ രാജ്ഘട്ട് ആ സ്ഥലം എന്താണ്, സ്മൃതിസ്ഥൽ, രാഷ്ട്രീയ സ്മൃതിസ്ഥൽ എന്ന് പറയപ്പെടുന്ന ആ പ്രദേശമുണ്ടല്ലോ, മഹാത്മാഗാന്ധിയുടെയും ജവഹർലാൽ നെഹ്റുവിൻ്റെയും ലാൽ ബഹദൂർ ശാസ്ത്രിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയൊക്കെ ചന്ദ്രശേഖരൻ്റെയൊക്കെ ഈ പറയുന്ന സമാധിയുള്ള ആ പ്രദേശം.
അവിടെ നോക്കൂ, നരസിംഹറാവു, എനിക്ക് നരസിംഹറാവുവിൻ്റെയും ഇദ്ദേഹത്തിൻ്റെയും VP സിംഗിൻ്റെയും ഒഴികെ ബാക്കി എല്ലാ പ്രധാനമന്ത്രിമാരുടെയും ഈ പറയുന്ന അവസാന ചടങ്ങുകൾ അവിടെയാണ് നടന്നത്. അവരുടെ സ്മാരകവും അവിടെ തന്നെയാണുള്ളത്.
അവിടെയാണ്
അപ്പോൾ അങ്ങനെ ഒരു പ്രാക്ടീസ് ഉണ്ടായിരിക്കെ ഇത് ചെയ്തത് ശരിയായില്ല. അല്ലെങ്കിൽ ആ മനുഷ്യന്, ആ മഹാനായ മനുഷ്യന് കൊടുക്കേണ്ട ആദരവിന് ചേർന്നതില്ല, നമ്പർ 1. നമ്പർ 2, ഇന്നലെ അവിടെ നടന്ന കാര്യങ്ങൾ ദിവ്യ പറഞ്ഞ രീതിയും അതിന് ദൃശ്യം, അത് കോൺഗ്രസിൻ്റെ ആരോപണം എന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യം കണ്ടാൽ മനസ്സിലാവും ആ ഫ്രെയിമിൽ 90% സമയം ആരാണുള്ളത്?
മോദി, അമിത്ഷായും.
പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും മുഖമാണ്. എന്താ അവിടെ പരിപാടി? അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും ഫാഷൻ പരേഡാണോ നടക്കുന്നത്? അവിടെ ഒരു സംസ്കാര ചടങ്ങ് നടക്കുകയല്ലേ? സംസ്കാര ചടങ്ങിൽ പല സംഗതി, ഇപ്പോൾ ഫൂൽ ചുനാന എന്ന് പറയുന്ന ഇതുണ്ടല്ലോ, ഈ കുടമേന്തി ഇതിൻ്റെ ചുറ്റും നടക്കുന്ന, അതിന് ഓൾമോസ്റ്റ് സെയിമാണ്, ഹിന്ദു രീതിക്ക് സെയിമാണ്, ചില സ്പെസിഫിക് സിറ്റീസ് വ്യത്യാസമുണ്ട്.
സിഖുകാരുടെ പ്രത്യേക രീതികൾ എന്തൊക്കെയാണ് അത്
അത്തരം അതൊന്നും നമ്മൾ കാണുന്നില്ല, ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകൾ കാണുന്നില്ല. പിന്നെ ഇത് ഇവർ രാഷ്ട്രപതി വരുന്നുണ്ട്. രാഷ്ട്രപതി വന്നതുകൊണ്ട് അവർ പ്രധാനമന്ത്രി അടുത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അവരും കൂടെ ഉള്ള ആ ഫ്രെയിമിൽ വന്നു. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുതരം നിലവാരം കുറഞ്ഞ പരിപാടികളാണ്. പിന്നെ ഇത് ചെയ്യുവാൻ, കവർ ചെയ്യുവാൻ ദൂരദർശന് മാത്രമാണ് റൈറ്റ്സ് ഉണ്ടായിരുന്നത്.
അനുമതി കൊടുത്തത്.
അപ്പം സ്വാഭാവികമായിട്ടും ദൂരദർശൻ്റെ ആളുകൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവില്ല, എവിടെയാണ് ക്യാമറ വെക്കേണ്ടത്, ഫ്രെയിമിൽ ആരുണ്ടായിരിക്കണം. വേറെ ചാനലുകൾ അനുവദിക്കപ്പെട്ട് അങ്ങനെ സംഭവിക്കുമായിരുന്നില്ല. പക്ഷെ ദൂരദർശൻ മാത്രം അത് കവർ ചെയ്യുന്നു. രാഷ്ട്രപതിയുടെ ഫേസ്ബുക്ക് പേജിലൂടെ അത് പുറത്തേക്ക് വരുന്നു. അത് ശരിക്കും ഡിസ്കസ്റ്റിംഗ് ആയിരുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ ഭയങ്കരമായി ഡിസ്കസ്റ്റിംഗ്. പക്ഷേ പ്രധാനമന്ത്രിയുടെ മുഖം ഡിസ്കസ്റ്റിംഗ് ആണെന്നുള്ളതല്ല, ഈ ഒരു ചടങ്ങിന് മുഴുവൻ സമയം ഇത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന പരിപാടി അതൊരു തരം, അത് തികഞ്ഞ അല്പത്തരമാണ്. അത് മൻമോഹൻ സിംഗിനോടുള്ള അനാദരവ് എന്നുള്ള ഒരു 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 നേതാവിന്, ഒരു പ്രധാനമന്ത്രിക്ക് എത്രത്തോളം അല്പനാകാൻ പറ്റും എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്. പിന്നെ ഈ ദിവ്യ പറഞ്ഞതുപോലെയുള്ള ബന്ധുക്കൾക്ക്, അദ്ദേഹത്തിൻ്റെ മക്കൾക്ക്, അവർക്കൊന്നും ചടങ്ങിൽ സ്വസ്ഥമായിട്ട് നമുക്ക് വളരെ വൈകാരികമായൊരു ചടങ്ങാണ്, അവർക്ക് അതിൽ പങ്കെടുക്കാൻ തിങ്ങി ഞെരുങ്ങി പ്രയാസപ്പെടേണ്ടി വരുന്നു. ഇരിക്കാൻ പോലും ഇത്രയും ദീർഘനേരത്തുള്ള ചടങ്ങിന് അവർക്ക് മര്യാദ ഇരിക്കാൻ പോലും സ്ഥലം കിട്ടിയില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അതുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഈ നിഗംബോധ് ഘട്ട് പോലൊരു സ്ഥലത്ത് VVIPs പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിച്ച് ഇങ്ങനെയൊക്കെ സംഭവിക്കും. ആ സ്ഥലം പലപ്പോഴും വെള്ളം കെട്ടിയൊക്കെ നിൽക്കുന്ന അത്ര ഇടുങ്ങിയ സ്ഥലമാണ്, പലപ്പോഴും വൃത്തിഹീനമായി നിൽക്കുന്നൊരു സ്ഥലവും കൂടെയാണ്.
ഇടുങ്ങിയ സ്ഥലമാണ്.
അപ്പോൾ നമുക്കിതിലെ പ്രശ്നം ഇതൊന്നുമല്ല. ഇതിൽ കോൺഗ്രസ് ഇങ്ങനെ ഒരു പരാതി ഉന്നയിക്കുന്നു. മല്ലികാർജുൻ ഖർഗെ നേരത്തെ തന്നെ പ്രധാനമന്ത്രി കത്തയച്ചിട്ടുണ്ട് ഈ എങ്ങനെ വേണം എന്നുള്ളതിനെക്കുറിച്ച്. അപ്പം അങ്ങനെ ഈ ഒരു വിഷയമുണ്ടായി, അത് കോൺഗ്രസ് ഉന്നയിക്കുന്നു, അതിന് മറുപടി പറയുന്നു എന്ന് വരുന്നത് തന്നെ, ഇപ്പം കോൺഗ്രസ് ഉന്നയിക്കുന്ന പരാതികൾക്ക് അടിസ്ഥാനമില്ല, BJPയുടെ മറുപടിയാണ് ശരിയെന്ന് വിചാരിക്കുക, അപ്പോൾ തന്നെ ഒരു പ്രശ്നമുണ്ട്. ഇത്രയും എല്ലാവരാലും ആദരിക്കപ്പെട്ട ഒരു നേതാവ് അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ട് പരസ്പരം രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർത്തപ്പെടുന്നു എന്നുള്ളത് തന്നെ ഒരു ഇൻസൾട്ടേഷനാണ്. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഇപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഒരാൾ മരണപ്പെടുന്നു, അതിന് അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട് തർക്ക വിതർക്കങ്ങൾ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതെന്തുമാത്രം പ്രയാസകരമുള്ള കാര്യമാണ്. അത് ബന്ധുക്കൾക്കുണ്ടാകുന്ന, കുടുംബങ്ങൾക്കുണ്ടാകുന്ന, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾക്ക് എന്തോരം പ്രയാസം ഉണ്ടാകും. അതൊന്നും പരിഗണിക്കുന്നേ ഇല്ല എന്ന് പറയും. ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കേണ്ട കാര്യമാണോ? ഇന്ത്യ സർക്കാർ എന്ന് പറയുന്നത് സർക്കാർ ഒരു മുൻ പ്രധാനമന്ത്രിയുടെ സംസ്കാരം എന്ന് പറയുമ്പോൾ സർക്കാർ നിശ്ചയമായ ഉത്തരവാദിത്തമില്ലേ? അത് ഏറ്റവും മനോഹരമായി പരാതികളില്ലാതെ ഏറ്റവും ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കാത്ത വിധം ദുർബലമായ സംവിധാനമാണ് നമ്മുടെ രാജ്യത്തിൻ്റെത്. അങ്ങനെയൊന്നുമല്ലല്ലോ, ഏറ്റവും മനോഹരമായി നടത്താവുന്നതല്ലേ ഉള്ളൂ. അത് ചെയ്തില്ല. അതും ഒരു വിവാദ വിഷയമാകുന്നു എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണത്? ഇപ്പം manmohan singh എന്ന് പറയുന്ന സർവരാലും ആദരിക്കപ്പെടുന്ന ഒരു മഹാപ്രതിഭയായിട്ടുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു വിവാദ പുരുഷനായി തന്നെ അവസാനിക്കട്ടെ എന്നുള്ളതാണ്. അങ്ങനെ നല്ല ഓർമ്മകളുണ്ടാവുക, നല്ല ഒരു നേതാവിനെക്കുറിച്ച് നല്ല സംസാരം രാജ്യത്ത് മുഴുവൻ ഉണ്ടാവുക, അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്താണ്? നമ്മുടെ ഈ പറയുന്ന പ്രഭാവത്തിനെന്തോ കോട്ടം തട്ടുമോ എന്ന് ഭയപ്പെടുന്ന ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ ലളിതമായിട്ട് പറഞ്ഞാൽ ചരിത്രം തുടങ്ങുന്നത് നരേന്ദ്രമോദിയിൽ നിന്നാണ് എന്ന് വിചാരിക്കുന്ന ആളുകളാണ് ഈ നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ ഭക്തവത്സല സംഘവും. അതുകൊണ്ടാണ് സാമാന്യമായിട്ട് വിവാദരഹിതമായി നടക്കേണ്ട ഒരു കാര്യം അതുപോലും ഒരു വിവാദ വിഷയമായി മാറുന്നു. വിവാദ വിഷയമായി മാറുമ്പോൾ എന്താണ് ഈ നോക്കൂ, മൻമോഹൻ സിംഗിൻ്റെ ലെഗസിക്ക്, അദ്ദേഹത്തിൻ്റെ പ്രഭാവത്തിന് ആ വകയിൽ അതിൻ്റെ മേലൊരു നിഴൽ വീഴുകയാണെങ്കിൽ അത്രയും ലാഭമെന്ന് വിചാരിക്കുന്നുണ്ടാകും. അല്ലാതെ ഇതിനെക്കുറിച്ച് എന്ത് പറയാനാണ്? എന്നിട്ട് അതിന് ശേഷം വരുന്ന മറുപടികൾ നോക്കൂ. എന്താണ് JP നഡ്ഡയുടെ മറുപടി? ഈ മൻമോഹൻ സിംഗിനെ അപമാനിച്ചത് കോൺഗ്രസ്സാണ്, സൂപ്പർ പ്രൈം മിനിസ്റ്ററായിട്ട് സോണിയാഗാന്ധി വാഴുകയായിരുന്നു. പിന്നെ ഈ ഇദ്ദേഹം കീറിയെറിഞ്ഞു, ഓർഡിനൻസ് കീറിയെറിഞ്ഞു രാഹുൽ ഗാന്ധി.
ഓർഡിനൻസ് വലിച്ചു കീറി.
അതൊക്കെ ശരിയാണ്, അദ്ദേഹം ജീവിച്ചിരിക്കെ രാഹുൽ ഗാന്ധി ചെയ്ത ഒരു പ്രവൃത്തിയാണ് അത് അന്ന് തന്നെ വിമർശിക്കപ്പെട്ടതാണ്. അതും ഇതും തമ്മിൽ എന്താ ബന്ധം? ഞാൻ അത്ഭുതപ്പെട്ട ജവഹർലാൽ നെഹ്റുവിനെ ഇതിൽ കൊണ്ടുവന്നില്ല എന്ന് മാത്രമാണ്. ജവഹർലാൽ നെഹ്റു എന്തോ ചെയ്തു എന്ന് പറഞ്ഞിട്ടായിരുന്നു മറുപടി പ്രതീക്ഷിച്ചിരുന്നത്. ഇന്നിപ്പം BJPയുടെ IT cell മേധാവിയുടെ ട്വീറ്റ് വന്നിട്ടുണ്ട്, നിങ്ങളെന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ഈവൻ രാഹുൽ ഗാന്ധി ടൂറടിക്കാൻ പോവാണ്, പിന്നെ വിയറ്റ്നാമിൽ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോവുകയാണ്, അപ്പോൾ ആർക്കാണ് പിന്നെ മൻമോഹൻ സിംഗിനോട് അനാദരവുള്ളതെന്നൊക്കെ ചോദിച്ചത്. അപ്പം നോക്കൂ, ഈ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് രാഹുൽ ഗാന്ധി പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രൈവറ്റ് അഫെയറാണത്. അതും രാജ്യം ദുഃഖാചരണം നടത്തുമ്പോൾ രാഹുൽ ഗാന്ധി പോകുന്നതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അമിത് മാളവ്യ പറയുന്നത്. പക്ഷെ അതും ഇതും തമ്മിൽ എന്താണ് ബന്ധം? ഓക്കെ, ഈ സമയത്ത് രാഹുൽ ഗാന്ധി പോകുന്നതിനെ അദ്ദേഹത്തിന് വേണമെങ്കിൽ വിമർശിക്കാം.
പക്ഷേ അതും ഇദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ ഇങ്ങനെ ഒരു കോലം കെട്ട അവസ്ഥയിലാക്കുകയും ചെയ്യുന്ന നമ്മൾ എന്ത് ബന്ധമാണുള്ളത്? എന്നിട്ട് ആ ട്വീറ്റിൽ ഒരു വാക്കുകൂടെ എക്സ്ട്രാ പറയുന്നുണ്ട്, എന്താ അറിയുമോ? സിഖുകാരോടുള്ള വെറുപ്പ് കോൺഗ്രസ്സിന് നേരത്തെ ഉള്ളതാണ്. ഇന്ദിരാഗാന്ധിയാണ് മറ്റേ ഈ സുവർണക്ഷേത്രത്തിൽ അലമ്പുണ്ടാക്കിയതെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൽ BJP ആകെ എന്തെങ്കിലും ഭയക്കുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തോടുള്ള ആദരവ്, മൻമോഹൻ സിംഗിനോടുള്ള ആദരവ് രാജ്യത്തെങ്ങുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് അനാദരവ് കാണിച്ചു എന്നുള്ളത് സിഖ് കമ്മ്യൂണിറ്റിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്ന ചെറിയൊരു ഭയം BJP കൊണ്ടുവന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ ട്വീറ്റിലും ഇങ്ങനെ ഒരു വാചകം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. എന്ത് തന്നെയാലും വളരെ മോശമാണ് ഇങ്ങനെ ഒരു രാഷ്ട്രത്തലവനും. പഴയ കുറേ കഥകൾ ഇവിടെയും കുറേ നരസിംഹറാവുവിനെ ഈ കോൺഗ്രസ് അപമാനിച്ചു ഇല്ലയോ എന്നുള്ളത് ഓക്കെ, അതൊരു തർക്ക വിഷയം തന്നെയാണ്. അപ്പോൾ നരസിംഹറാവു ഞാൻ പറഞ്ഞാൽ ഈ രാഷ്ട്രീയ സ്മൃതി സ്ഥൽ എന്ന് പറയുന്ന ആ സ്ഥലത്ത് നരസിംഹറാവുവിൻ്റെ ബോഡി അവിടെയല്ല അടക്കിയിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഇത് അവിടെയില്ല, സ്മാരകം അവിടെയില്ല, അത് ഹൈദരാബാദിലാണ്. ഹൈദരാബാദിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. അതിൻ്റെ പേരിൽ കോൺഗ്രസിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്, നിശ്ചയമായിട്ടും ആ വിമർശനം സാധുവാണ്. പക്ഷെ അതും ഇതും തമ്മിൽ എന്ത് ബന്ധം, അതാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഉണ്ടാകുന്ന BJP സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തെറ്റുകൾ, അബദ്ധങ്ങൾ, അല്ലെങ്കിൽ നിരുത്തരവാദപരമായ കാര്യങ്ങൾ, അതെല്ലാം ഈ പറയുന്ന ജവഹർലാൽ നെഹ്റു മുതലുള്ള ചരിത്രത്തിലേക്ക് കൊണ്ടുപോയിട്ട് മറുപടി പറയുന്ന ഒരു സ്ഥിരം പരിപാടിയാണ്. അപ്പം എന്താണ്, നമുക്കൊരു ഇരുട്ട് നിറഞ്ഞ ചരിത്രമാണ് ഉണ്ടായിരുന്നത്. 47 മുതലെന്ന് പറയുന്ന ഇരുട്ട് നിറഞ്ഞതാണ്. ചരിത്രം യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത് 2014 മുതലാണ് എന്ന വിചാരമാണ് ഇതിൻ്റെയൊക്കെ കാരണമെന്നാണ് ഞാൻ കരുതുന്നത്.
യെസ് അജിംസ്, രാജ്യത്ത് വലിയ മാറ്റങ്ങൾ, സാമ്പത്തിക മേഖലയെ തന്നെ ഉടച്ചു വാർത്ത വ്യക്തിയാണ് മൻമോഹൻ സിംഗ്. അപ്പോൾ അത്തരമൊരു വ്യക്തി മരിച്ചപ്പോൾ വേണ്ട യാത്രയയപ്പ് നൽകിയില്ല എന്ന് മാത്രമല്ല, അതിനെ ന്യായീകരിക്കുകയാണ് BJP നേതാക്കൾ. അതിനെങ്ങനെ വേണം വിലയിരുത്താൻ?
ഈ സ്മൃതി സ്ഥലിൽ സ്മാരകമില്ലാത്ത രണ്ട് പ്രധാനമന്ത്രിമാരുണ്ട്. ഒന്ന് VP സിംഗും മറ്റൊന്ന് PV Narasimha Rao. അത് രണ്ട് വ്യത്യസ്തമായ കാരണങ്ങളാണ് ഉണ്ടാവാത്തത്. അതിൽ PV നരസിംഹറാവുവിൻ്റെ മൃതദേഹം 24 അക്ബർ റോഡിലെ AICC ആസ്ഥാനത്ത് പ്രവേശിക്കാൻ സോണിയാഗാന്ധി സമ്മതിച്ചില്ല, ആ ഗേറ്റ് തുറന്നു കൊടുത്തില്ല എന്നാണ് BJP കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹം മരിച്ചതിന് ശേഷം ആരോപിക്കുന്നൊരു കാര്യം.
ഗേറ്റ് തുറന്നു കൊടുത്തില്ലെന്നൊക്കെ പറയും.
അപ്പോൾ അങ്ങനെ ചെയ്തത് കോൺഗ്രസ്, സോണിയാഗാന്ധി അങ്ങനെ ചെയ്തതിൻ്റെ കാരണം നെഹ്റു കുടുംബത്തിൽപ്പെടാത്ത ഒരു പ്രധാനമന്ത്രിയെ ഇവർ അംഗീകരിക്കില്ല, നെഹ്റു കുടുംബത്തിൽപ്പെട്ടില്ല എന്നുകൊണ്ടാണ് നരസിംഹറാവു കോൺഗ്രസിനാൽ മരണശേഷം അനാദരിക്കപ്പെട്ടതെന്നുള്ളതാണ് BJPയുടെ ആക്ഷേപം. എന്ന് മാത്രമല്ല, മരണശേഷം PV Narasimha മറ്റെല്ലാവരെയും പോലെ തന്നെ PV നരസിംഹറാവുവിനെയും അപ്രോപ്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമം BJPയുടെ RSSൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അപ്രോപ്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ബാബരി മസ്ജിദ് ഡെമോളിഷൻ അദ്ദേഹം മൗനം പാലിച്ചു, നോക്കി നിന്നു എന്നുള്ള ഒരു കാര്യം.
രണ്ടാമത്തെ കാര്യം, അദ്ദേഹം സോഫ്റ്റ് ഹിന്ദുത്വ ഫോളോ ചെയ്തിരുന്ന ഒരു പ്രധാനമന്ത്രി കൂടിയായിരുന്നു. പിന്നീട് മണിശങ്കർ അയ്യർ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, അദ്ദേഹവുമായി ഇൻട്രാക്ട് ചെയ്യുമ്പോൾ ഇദ്ദേഹം RSSകാരനാണോ എന്ന് എനിക്ക് തോന്നിപ്പോയി എന്നാണ് മണിശങ്കർ അയ്യർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും BJPക്ക് അദ്ദേഹത്തോടൊരു അടുപ്പമുണ്ടാവും. അപ്പോൾ അത് വെച്ച് നെഹ്റു കുടുംബത്തെയും കോൺഗ്രസിനെയും നിരന്തരം ആക്രമിച്ചു വരികയായിരുന്നു പി നരസിംഹറാവുവിൻ്റെ മരണത്തിന് ശേഷം. ഈ എന്താ പറയുക, നമ്മൾ പരീക്ഷയ്ക്ക് പഠിച്ചിട്ട് ചോദ്യപേപ്പർ കിട്ടുമ്പോൾ ക്വസ്റ്റ്യൻ മാറിപ്പോകുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു പ്രശ്നമുണ്ടല്ലോ, ആ പ്രശ്നമാണ് മൻമോഹൻ സിംഗിൻ്റെ മരണശേഷം BJPക്ക് ഉണ്ടായത്. BJPയെ സംബന്ധിച്ചൊരു അവസരമാണത്. അദ്ദേഹം നെഹ്റു കുടുംബത്തിൽപ്പെടാത്ത മറ്റൊരു പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തെ കോൺഗ്രസ് വേണ്ട വിധം ബഹുമാനിച്ചില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം, വേണമെങ്കിൽ ആക്ഷേപിക്കാം. അദ്ദേഹം ഒരു പാവയായിരുന്നു, മൗനി ബാബയായിരുന്നു, റിമോട്ട് കൺട്രോൾ സോണിയാഗാന്ധിയുടെ കയ്യിലായിരുന്നു എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാം. പക്ഷെ അങ്ങനെ ഒരു വ്യക്തിപരമായ അധിക്ഷേപത്തിൽ എന്താ പറയുക, നിറം മങ്ങിപ്പോകുന്ന ഒന്നല്ല മൻമോഹൻ സിംഗിൻ്റെ വ്യക്തിത്വം. ഒരു പ്രധാനമന്ത്രി എന്ന നിലയിലും ഒരു അക്കാഡമിക് എന്ന നിലയിലും ഒരു ഗ്ലോബൽ സിറ്റിസണാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിന് വേണ്ടി ലോകം കാതോർത്തിരുന്നതാണ്. അപ്പോൾ മൗനി ബാബ എന്ന് വിളിക്കുക, അത് അദ്ദേഹം പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ BJP വിളിച്ച പേരാണ്. എന്താണ് സോണിയാഗാന്ധിയുടെ റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന പ്രധാനമന്ത്രി എന്ന് വിളിക്കുക. അങ്ങനെയൊക്കെ വിളിച്ചാൽ പോലും അദ്ദേഹത്തിൻ്റെ ധിഷണയ്ക്കോ അദ്ദേഹത്തിൻ്റെ പ്രതിഭയ്ക്കോ മങ്ങലേൽപ്പിക്കാൻ BJP കഴിയില്ല. അപ്പോൾ ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും വേണമെങ്കിൽ മൻമോഹൻ സിംഗിനെ ഇവർ കൊണ്ടാടാം. മൻമോഹൻ സിംഗിന് വേണ്ടി ഞങ്ങൾ സ്മൃതി സ്ഥലം ഉണ്ടാക്കും, കോൺഗ്രസ് അനാദരിച്ച ഒരു പ്രധാനമന്ത്രിയാണ് അദ്ദേഹം എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മരണത്തെ ആഘോഷിക്കാം. അദ്ദേഹത്തിന് വേണമെങ്കിൽ തുടക്കത്തിൽ തന്നെ ഒരു സ്മാരകം പണിയുമെന്ന് പ്രഖ്യാപിക്കാം. ഇതെല്ലാം ചെയ്യാം. പക്ഷേ ഇതൊന്നും ചെയ്യാത്തതിൻ്റെ ഒരു കാരണം, ഒന്ന്, manmohan singh എല്ലാ കാലത്തും BJPക്ക് അനഭിമിതനായിരുന്നു. അദ്ദേഹം തുറന്നു കൊടുത്ത സാമ്പത്തിക ഉദാരീകരണത്തിൻ്റെ വാതിലിനെ കുറിച്ച് BJP ഇപ്പോൾ ധാരാളം വാഗ്ദാനങ്ങൾ മുഴക്കുമെങ്കിലും രാഷ്ട്രീയമായി മൻമോഹൻ സിംഗിനെ ഏറ്റവും കൂടുതൽ അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന സമയം അറിയാലോ, അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ടെന്യൂർ കഴിഞ്ഞ് അദ്ദേഹം പോകുന്നത് ചരിത്രം എന്നോട് ദയാലുവായിരിക്കുമെന്ന് വിലപിച്ചുകൊണ്ടാണ്. അതിന് കാരണം എന്താണ്? ഇല്ലാത്ത അഴിമതി കേസുകൾ പറഞ്ഞുകൊണ്ട് ഇന്ത്യ അഗെയിൻസ്റ്റ് കറപ്ഷൻ എന്ന് പറയുന്ന ഒരു വ്യാജ സമരം കോൺഗ്രസിനെ സംബന്ധിച്ച് അവരുടെ അഭിപ്രായത്തിൽ ഒരു വ്യാജ സമരം ഉണ്ടാക്കുകയും മൻമോഹൻ സിംഗിനെ വളരെ മോശം രീതിയിൽ അധികാരത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തൊരു സമരമായിരുന്നു അത്. അപ്പോൾ ഒരു തരത്തിലും മൻമോഹൻ സിംഗിനെ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഒന്ന്, അദ്ദേഹം ഒരു സിഖ് കമ്മ്യൂണിറ്റി പറ്റിയ ഒരാളാണ് എന്നതുകൊണ്ട് ഒരു താല്പര്യവും അദ്ദേഹത്തോടില്ല. മറ്റൊരു തരത്തിൽ കോൺഗ്രസ്, അദ്ദേഹം ഒരു കോൺഗ്രസ്സിയായിരുന്നു. manmohan singh പൂർണ്ണമായൊരു പാർട്ടിക്കാരനായ കോൺഗ്രസ്സുകാരനായ ഒരാളായിരുന്നു. അതുകൊണ്ടും അവർക്ക് അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിനൊരു സ്മൃതി വേണം എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് അധ്യക്ഷൻ ഒരു കത്ത് ആഭ്യന്തര മന്ത്രാലയത്തിന് അയക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു കത്ത് കൊടുത്ത് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും അതിനൊരു റെസ്പോൺസ് ഉണ്ടാവുന്നില്ല. അങ്ങനെ റെസ്പോൺസ് ഇല്ലാതെ വരുമ്പോഴാണ് കോൺഗ്രസ് ഔദ്യോഗികമായി പ്രതികരിക്കുന്നത്, സർക്കാർ ഇതുവരെ അതിനോട് പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹത്തിന് പ്രത്യേകമായ സ്മൃതി മണ്ഡപം വേണമെന്നും അവിടെ വേണം അദ്ദേഹത്തിൻ്റെ ക്രിമേഷൻ നടത്താമെന്നുമാണ് അവർ കത്തിലൂടെ ആവശ്യപ്പെട്ടത്. അതിന് പകരം ഈ പറയുന്ന എന്താണ് റെഡ് ഫോർട്ടിൻ്റെ ബാക്കിലുള്ള സ്ഥലത്ത് നിഗംബോധ് ഘട്ടിലെ ഒരു പൊതു ശ്മശാനത്തിൽ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങ് നടത്തുകയാണ് ചെയ്തത്.
നിഗംബോധ് ഘട്ടിൽ.
അങ്ങനെ തീരുമാനിച്ച് ഈ നിഗംബോധ് ഘട്ടിൽ സംസ്കാരം തീരുമാനിച്ച അറിയിപ്പ് വന്നതിന് ശേഷമാണ് കോൺഗ്രസ് എന്ത് ചെയ്യുന്നത്, ഈ മൻമോഹൻ സിംഗിനെ അപമാനിക്കുകയാണ് BJP എന്ന് പറയുന്നത്. ഉടൻ തന്നെ ക്യാബിനറ്റ് കൂടിയെന്ന് പറയപ്പെടുന്നു. ക്യാബിനറ്റ് കൂടിയിട്ട് ഒരു അറിയിപ്പ് വരുന്നു, മൻമോഹൻ സിംഗിന് ഞങ്ങളൊരു സ്മൃതി മണ്ഡപം ഒരുക്കും എന്ന്. അങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ NDAയുടെ കൂട്ടുകക്ഷിയായിരുന്ന അകാലിദൾ, ഇപ്പോഴുമായ അകാലിദൾ എന്ത് ചെയ്യുന്നു, അകാലിദളിൻ്റെ ശിരോമണി അകാലിദളിൻ്റെ നേതാക്കൾ അതിരൂക്ഷമായി പ്രതികരിക്കുന്നു. രാജ്യത്തെ ഒരേ ഒരു സിഖ് പ്രധാനമന്ത്രിയെ നിങ്ങൾ അപമാനിക്കുകയാണ്. അതായത് കോൺഗ്രസ് ഉപയോഗിച്ച വളരെ മാന്യമായ ഭാഷയല്ല, അതിരൂക്ഷമായ ഭാഷയിൽ ശിരോമണി അകാലിദൾ അതിനെ വിമർശിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, ഞങ്ങൾ വേറൊരു സ്മൃതി മണ്ഡപം അദ്ദേഹത്തിന് ഒരുക്കാം, സ്ഥലം കണ്ടെത്താൻ കഴിയില്ല എന്നുള്ള മന്ത്രിസഭാ തീരുമാനം എന്ന പേരിൽ അറിയിപ്പ് പുറത്തു വരുന്നു. ഇത് ഒരു തരം എന്താണ് BJPയുടെ ഒരു ആന്തരിക വൈരുദ്ധ്യമാണ്. ഒരു വശത്ത് നരസിംഹറാവുവിനെ അപ്രോപ്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, എന്നാൽ അങ്ങനെ ഒരു അപ്രോപ്രിയേഷൻ മൻമോഹൻ സിംഗിൻ്റെ കാര്യത്തിൽ BJP ആഗ്രഹിക്കുന്നില്ല. അതേസമയം തന്നെ ഈ ശിരോമണി അകാലിദൾ പോലുള്ള കക്ഷികളുടെ എതിർപ്പ് അവർക്ക് മറികടക്കുകയും വേണം. ഒരു തരത്തിലും അങ്ങനൊരു ബഹുമാനം മൻമോഹൻ സിംഗിനോട് BJPക്ക് ഇല്ല എന്ന് തന്നെയാണ് ഈ 2 ദിവസത്തെ സംഭവവികാസങ്ങൾ തെളിയിക്കുന്നത്. അതല്ലെങ്കിൽ അവർക്ക് അത് കൊണ്ടാടപ്പെടാം. ഇപ്പോൾ നെഹ്റു ഫാമിലിക്കെതിരെ യുദ്ധം ചെയ്യുന്ന BJPയെ സംബന്ധിച്ച് manmohan singh മഹാനായിരുന്നു. manmohan singh രാജ്യത്തിൻ്റെ സാമ്പത്തിക ഉദാരീകരണത്തിന് ചുക്കാൻ പിടിച്ച ആളാണ്. അദ്ദേഹം തെളിയിച്ച വഴിയിലൂടെയാണ് BJP പോലും നടക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ ആരാണ് ഔട്ട്ഷൈൻ ചെയ്യപ്പെടുക? കോൺഗ്രസ്സാണ്. അവരങ്ങനെ പറയില്ല. അങ്ങനെ പറയാത്തതിന് കാരണം അവരുടെ ഒരു ജനറ്റിക്കായിട്ടുള്ള പ്രശ്നമാണ്. ഒന്ന് കോൺഗ്രസിനോടുള്ള പ്രശ്നം, മറ്റൊന്ന് പഞ്ചാബിൽ നിന്നുള്ളൊരു ലീഡറാണ്, സിഖ് സമുദായത്തിൽപ്പെട്ട ലീഡറാണ് എന്നതുകൊണ്ട് അദ്ദേഹത്തോടുള്ളൊരു പ്രശ്നമാണ്. അതിനപ്പുറം എന്താണ് പറയുക, ആ ഒരു എന്താ പറയുക, ഒരു രാഷ്ട്രീയ തീരുമാനമെടുക്കാനുള്ള ഇച്ഛാശക്തിയില്ലായ്മ വരുന്നത് അവരുടെ രാഷ്ട്രീയം തന്നെയാണ് വെളിവാക്കുന്നത്.
യെസ്, നമ്മുടെ രാജ്യം വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി, രാജ്യമല്ല നമ്മുടെ ലോകം തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോൾ അതിൽ നിന്ന് കരകയറാൻ നമ്മുടെ രാജ്യത്തെ സഹായിച്ചത് ഒരുപാട് മാറ്റങ്ങൾ, അത് ഡോക്ടർ manmohan singh കൊണ്ടുവന്ന മാറ്റങ്ങൾ തന്നെയാണ്, ചില തീരുമാനങ്ങളും നയങ്ങളും തന്നെയാണ്. അങ്ങനെ രാജ്യം ആദരിക്കുന്ന വ്യക്തിയാണ് ഡോക്ടർ manmohan singh. രണ്ടു വട്ടം ഇന്ത്യൻ പ്രധാനമന്ത്രി പദം അലങ്കരിച്ച വ്യക്തി കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അർഹിക്കുന്ന ആദരവും യാത്രയയപ്പും നൽകേണ്ട ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിൻ്റെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ നൽകിയിട്ടില്ല എങ്കിൽ, അങ്ങനെ ഒരു പരാതി ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ അതിൽ മറുപടി പറയേണ്ടതും കേന്ദ്ര സർക്കാർ തന്നെയാണ്.